ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗവിധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തെ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ ഉഷയും അനിരുദ്ധനും തമ്മിലുള്ള സമാഗമമാണ് നമുക്ക് ഇന്ന് ചിന്തിക്കേണ്ടത്. ഭഗവാൻ കൃഷ്ണനും പരമശിവനും തമ്മിൽ ഒരു യുദ്ധമുണ്ടായി എന്ന് പറയുന്നു. ആ യുദ്ധമുണ്ടാകാൻ കാരണം ആയി തീർന്ന ഉഷ അനിരുദ്ധ സമാഗമം അത്ഭുതാവഹവും രസകരവുമാണ്. ആ കഥ വിസ്തരിച്ച് കേൾക്കണമെന്ന് പരീക്ഷിത് മഹാരാജാവ് ശുകദേവ മഹർഷിയോട് പറഞ്ഞു. അപ്പോൾ അത്യന്തം ആകാംക്ഷാഭരിതനായിരുന്നു പരീക്ഷിത് മഹാരാജാവ്. ശുകമഹർഷി അത് ഇപ്രകാരം പറഞ്ഞു കേൾപ്പിച്ചു. അല്ലയോ പ്രിയപ്പെട്ട രാജൻ, ബലി എന്ന രാജാവിനെക്കുറിച്ച് അങ്ങ് കേട്ടിട്ടുണ്ടായിരിക്കണമല്ലോ. തനിക്കുള്ളതെല്ലാം, അതായത് ഈ ലോകം മുഴുവൻ വിഷ്ണുവിൻ്റെ അവതാരമായി ബ്രാഹ്മണ രൂപത്തിൽ വന്ന വാമനന് ദാനം ചെയ്ത മഹാഭക്തനായിരുന്നു മഹാബലി. ബലിക്ക് 100 മക്കളുണ്ടായിരുന്നു. അവരിൽ മൂത്തയാളാണ് ബാണാസുരൻ എന്ന പേരിൽ പ്രസിദ്ധനായിരുന്നത്. ബലി മഹാരാജാവിൻ്റെ പുത്രനായ ബാണാസുരൻ എന്ന മഹാവീരൻ തികഞ്ഞ ശിവഭക്തനും എപ്പോഴും ശിവൻ്റെ സേവനത്തിൽ നിരതനും ആയിരുന്നു. ഈ ഭക്തിയുടെ ഫലമായിട്ട് അദ്ദേഹം സമൂഹത്തിൽ സമുന്നതമായ ഒരു സ്ഥാനം നേടുകയും എല്ലാവിധത്തിലും ബഹുമാനിക്കപ്പെടുകയും ചെയ്തിരുന്നു. നല്ല ബുദ്ധിമാനും ഉദാരമനസ്കനും ആയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കീർത്തനീയമായിരുന്നു. എന്തെന്നാൽ ഒരിക്കലും അദ്ദേഹം സത്യലംഘനം ചെയ്തിരുന്നില്ല. സത്യസന്ധനും പ്രതിജ്ഞ തെറ്റിക്കാത്ത ആളുമായിരുന്നു. ശോണിതപുരമായിരുന്നു അന്ന് അദ്ദേഹത്തിൻ്റെ രാജധാനി. ഭഗവാൻ ശിവൻ്റെ അനുഗ്രഹത്താൽ 1000 കൈകളുണ്ടായിരുന്ന ബാണാസുരൻ്റെ മുമ്പിൽ ഇന്ദ്രൻ പോലും അനുസരണയുള്ള സേവകനായിട്ടേ നിന്നിട്ടുള്ളൂ. അത്രയ്ക്കും ശക്തനായിരുന്നു. ഇവിടെ ഒരു കാര്യം നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, ഈ മഹാബലി 3 ലോകങ്ങളും ഭഗവാന് ദാനം ചെയ്തു എന്ന് പറയുന്നു. അപ്പം പിന്നെ 100 മക്കളുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ എവിടെയാണ് ജീവിച്ചേ, എങ്ങനെയാണ് ജീവിച്ചേ? അതും മൂത്ത മകനായിരുന്ന ബാണാസുരൻ ശോണിതപുരം എന്ന രാജധാനി നിർമ്മിച്ച് അത് സുഖമായിട്ട് വസിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം ഇതെങ്ങനെ സാധ്യം? മുഴുവൻ ദാനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുടുംബത്തിന് എന്താ ഉള്ളത്? ഒന്നുമില്ലല്ലോ, ഒക്കെ ഭഗവാന് കൊടുത്തു. ഇവിടെ ഭഗവാനെ കൊടുത്തത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
നമ്മൾ ഈ ഭൗതികമായ ലോകത്തെ ഭക്തിയുടെ പ്രഭാവത്തിൽ ഭഗവാനായിക്കൊണ്ട് സമർപ്പിക്കലാണ് മഹാബലി ചെയ്തത്. പ്രത്യക്ഷത്തിൽ ഭഗവാൻ ഈ ഭൂമിയോ ഇല്ലെങ്കിൽ ഈ മൂന്ന് ലോകങ്ങളോ എടുത്തുകൊണ്ട് പോയോ? എടുത്തുകൊണ്ട് പോയിട്ടൊന്നുമില്ല. അതിൻ്റെ അവകാശപത്രം എഴുതി സ്ഥാപിച്ചോ? അതുമില്ല. ഇവിടെയാണ് ഭക്തിയുടെ പ്രഭാവം എന്താണെന്ന് ഇവിടെ പ്രകടമാക്കുന്നത്. നമ്മൾ ഈ ലോകം എന്നുദ്ദേശിക്കുന്ന ഈ പ്രത്യക്ഷത്തിൽ കാണുന്ന ഈ ജഗത്തല്ല. അതാണ് ശങ്കരാചാര്യർ പറഞ്ഞത്, ബ്രഹ്മസത്യം ജഗത് മിഥ്യ എന്ന് പറയുന്നത്. ഈ കാണുന്നതൊക്കെ നശിക്കുന്ന ഈ ഭൂമിയും സൂര്യനും സൂര്യചന്ദ്രാദി എന്തൊക്കെ സൃഷ്ടിയിൽ ഉണ്ടോ അതെല്ലാം ഭാവിയിൽ നശിക്കുന്നതാണ്. അപ്പൊ ഭൗതിക ലോകമാണ്. അപ്പോൾ ഭക്തിയുടെ പ്രഭാവത്തിൽ നമ്മൾ ആത്മവിചാരം ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ മൂന്ന് ലോകങ്ങളെയും നമ്മളെ പ്രതിബന്ധത്തിലാക്കുന്ന, മായയിൽപ്പെടുത്തുന്ന സത്വരജ തമോ ഗുണങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ പ്രപഞ്ചത്തെ, ഇല്ലെങ്കിൽ ഈ ലോകത്തെ, നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുന്ന ലോകത്തെ, നമ്മൾ അനുഭവിക്കുന്ന ലോകത്തെ, നമ്മുടെ ശരീരമടക്കം നമ്മൾ ഭഗവാനിൽ സമർപ്പിക്കണം. അപ്പോൾ അവരവർ ഇവിടെ ഭക്തിയുടെ പ്രഭാവം പറഞ്ഞാൽ ഈ മഹാബലി എന്ന അസുരൻ്റെ 100 മക്കളും ആസുരീ സ്വഭാവമുള്ളവരായിരുന്നു. അന്നത്തെ കാലത്ത് ഇല്ലെങ്കിൽ ത്രേതായുഗത്തിൽ ജീവിച്ചിരുന്നവര് 75% ആൾക്കാരും, അത് അസുരന്മാരായിക്കോട്ടെ ദേവന്മാരായിക്കോട്ടെ മനുഷ്യരായിക്കോട്ടെ, ഈശ്വര വിചാരമുള്ളവരായിരുന്നു, തപസ് ചെയ്തവരായിരുന്നു. ഇപ്പം ഈ ബാണാസുരനും ശിവന്റെ ഭക്തനായിരുന്നു. 75% ലോകം നിലനിന്നിരുന്നതും ലോകവ്യവഹാരം നടന്നിരുന്നതും ഈശ്വരനിൽ ആശ്രയം പ്രാപിച്ചുകൊണ്ട് തന്നെ. അസുരം പോലും വളർച്ചയിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അവിടെ ഭക്തിയുടെ പ്രഭാവം ഈശ്വര വിചാരം ഉള്ളവർക്കല്ലാതെ അന്ന് ഉയർച്ചയിലേക്ക് എത്താൻ സാധിച്ചിരുന്നില്ല എന്നർത്ഥം. അപ്പോൾ 75% ത്രേതായുഗത്തിൽ എന്താ പ്രത്യേകത? ഇപ്പം ഈ മഹാബലിക്ക് ഉണ്ടായിരുന്ന ത്രേതായുഗത്തിലെ വാമനാവതാരമൊക്കെ ഉണ്ടായിരുന്നു. ആ കാലത്തെ കഥയാണ് ഇവിടെ പറയുന്നത്. ഈ ദ്വാപരയുഗത്തിലേക്ക് കൃഷ്ണന്റെ കഥയിലേക്ക് ബാണാസുരൻ ആ കാലം യുഗം മാറിയപ്പോൾ വരെ ജീവിച്ചിരുന്നു എന്നർത്ഥം. മഹാബലി ത്രേതായുഗത്തിലാണ് ജീവിച്ചിരുന്നത്, പക്ഷേ ബാണാസുരൻ ജീവിച്ചിരുന്നത് ദ്വാപരയുഗത്തിലാണ്. അതായത് അത്രയും കാലം അദ്ദേഹം തുടർന്നും വന്നിരുന്നു. ദ്വാപരയുഗത്തിലാണ് കൃഷ്ണൻ ഉണ്ടായത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇവർ ശിവഭക്തി, ഈ ബാണാസുരൻ എന്ന് പറയുന്ന മഹാബലിയുടെ മൂത്തപുത്രൻ ശിവഭക്തനായിരുന്നു. ഇന്ദ്രൻ പോലും അനുസരണയുള്ള സേവകനായിട്ടേ നിന്നിട്ടുള്ളൂ. ബാണാസുരൻ അത്ര ശക്തിയുള്ള ആളായിരുന്നു. എന്താ, ശിവഭക്തി കൊണ്ട് ശക്തി ആർജിച്ച ആളാ. അപ്പൊ ഏത് തരത്തിൽ ഏത് ദേവന്മാരെ യോ യോ യാം യാം ധനുഭക്തക ശ്രദ്ധയാർജിതമിച്ചതി എന്നൊക്കെ ഭഗവാൻ പറഞ്ഞത് ഇവിടെ അസുരനായാലും വേണ്ടില്ല. അപ്പൊ രാവണനെയൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, രാവണനും ഭക്തനായിരുന്നു, ശിവഭക്തനായിരുന്നു. അതുകൊണ്ടാണ് ഈ എല്ലാവിധ ഐശ്വര്യങ്ങളും നേടിയത്. അപ്പോൾ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം, ഈശ്വരീയ അവബോധമില്ലാതെ ഒരു കാരണവശാലും നമുക്ക് നിരീശ്വരവാദികൾക്ക് പോലും ഉയർച്ചയിലേക്ക് എത്താൻ സാധ്യമല്ല.
അവർക്ക് സാധാരണ പോലെ പൂർവജന്മാർജിതമായിട്ടുള്ള കിട്ടിയിട്ടുള്ള ഈ ജഗത്തിൽ കിട്ടിയിട്ടുള്ള ഈ ജഗത്തും നിലനിൽക്കുന്നുണ്ടല്ലോ. ഈ നശിക്കുന്നതാണെങ്കിലും ഒരു കാലം വരെ അത് നിലനിൽക്കും. അത് പുനരാവർത്തനത്തിന് വിധേയമായിട്ട് നാശത്തിന് വിധേയമായാലും വീണ്ടും നിലനിൽക്കും. അപ്പം നിരീശ്വരവാദികളും നിലനിൽക്കും, അവർക്ക് നിലനിൽപ്പില്ല എന്നൊന്നും ധരിക്കണ്ട. അപ്പം യുക്തിവാദികളും നിലനിൽക്കുന്നുണ്ട്. അതവരുടെ കർമ്മഫലം അനുസരിച്ചുകൊണ്ട് നിലനിൽക്കും, നശിക്കും, വീണ്ടും ഉണ്ടാകും. അവരുടെ പരിണാമമാണല്ലോ പിന്നെ ഭക്തരായിട്ട്. നമ്മളും ഒരു ജന്മത്തിൽ ചിലപ്പോൾ നിരീശ്വരവാദിയോ യുക്തിവാദിയോ പക്ഷിമൃഗാദികളോ ഒക്കെ ആയിരുന്നല്ലോ. അപ്പം അങ്ങനെ കാലങ്ങൾ കൊണ്ട് യുഗങ്ങൾ കൊണ്ട് തന്നെയാണ് ചിലപ്പം ഒരു ജീവന് പരിവർത്തനം പരിണാമങ്ങൾ ഉണ്ടാകുക. ഇത് പ്രകൃതിയാ സംഭവിക്കുന്നതാ. കാരണം നമ്മൾ ആത്യന്തികമായിട്ട് സോഴ്സ് ഓഫ് ജന്മം എന്ന് പറയുന്നത് ഈശ്വരൻ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് വിട്ടുപോയാലും വീണ്ടും അതിലേക്ക് തന്നെ എത്തും. അത് പല ജന്മങ്ങളുണ്ടായിരിക്കുന്നു മാത്രമേ, അതൊരു പ്രോസസ്സാണ്. അപ്പം അതുകൊണ്ട് ഈ ബാണാസുരൻ എന്ന് പറയുന്നത് ശിവഭക്തനായിരുന്നു. ആ ഭക്തന് വേണ്ടിയിട്ടാണ് ശിവനും കൃഷ്ണനും തമ്മിൽ ഏറ്റുമുട്ടിയതെന്ന് പറഞ്ഞാലോ. അതുകൊണ്ടാണ് ഇവിടെ ശുകമഹർഷി പറയുന്നത്, അല്ലയോ രാജൻ, മഹാബലിയെ പറ്റി അങ്ങ് കേട്ടിരിക്കുന്നു. ഇത് രസകരമാണ്. ശുകദേവ ഗോസ്വാമി അത്യാകാംക്ഷയോടുകൂടി തനിക്കുള്ളതെല്ലാം ഉപേക്ഷിച്ച മഹാബലിയെ പറ്റി പറയുമ്പോൾ ഈ കഥ വളരെ പ്രസിദ്ധമാണ്. ഉഷ അനിരുദ്ധ സംഗമം, ആ കാരണം കൊണ്ടാണ് ശിവനും കൃഷ്ണനും തമ്മിൽ ഏറ്റുമുട്ടിയത്. അത് വളരെ രസകരമായൊരു കഥയാണെന്നാണ് പറയുന്നത്. പണ്ടൊരിക്കൽ ശിവൻ തനിക്ക് നടരാജൻ എന്ന പേര് ലഭിക്കാൻ കാരണമായിത്തീർന്ന പ്രസിദ്ധമായ താണ്ഡവ നൃത്തം നടത്തുമ്പോൾ ബാണാസുരൻ തൻ്റെ 1000 കൈകൾ കൊണ്ട് മൃദംഗത്തിൽ താളം പിടിച്ചു. നൃത്തത്തിൽ ശിവന് പാശ്ചാത്തല മേളം ഒരുക്കി സഹായിച്ചു. പരമശിവൻ ആശുതോഷൻ എന്ന്, അതായത് എളുപ്പം പ്രസാദിക്കുന്നവൻ എന്ന് പ്രസിദ്ധനാണല്ലോ. പോരെങ്കിൽ ഭക്തവത്സലനും തന്നെ അഭയം പ്രാപിക്കുന്നവരുടെ രക്ഷകനും ഭൗതിക ലോകത്തെ ജീവാത്മാക്കളുടെ മുഴുവൻ അധീനയാകുന്ന ആകാനുമാണ് അദ്ദേഹം, ആകുന്നവനുമാണ് അദ്ദേഹം. നിന്നിൽ സംപ്രീതനായിക്കൊണ്ട് ഞാൻ നിന്റെ ആഗ്രഹം മുഴുവൻ നിറവേറ്റി തരുന്നുണ്ട് എന്ന് സംപ്രീതനായ ശിവൻ ബാണാസുരനോട് അരുളി ചെയ്തു. ബാണാസുരൻ പറഞ്ഞു, പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ ശത്രുക്കളിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ അങ്ങ് എൻ്റെ രാജധാനിയിൽ തന്നെ സന്നിധാനം കൊണ്ടാലും.
അപ്പോൾ ഈ ബാണാസുരൻ്റെ പ്രത്യേകത എന്താ? ബാണാസുരൻ കീർത്തിമാനായിരുന്നു, ഉദാരമനസ്കനായിരുന്നു. ബാണാസുരൻ്റെ മൂത്ത പുത്രനാണ്. ആസുരി സ്വഭാവം ഉണ്ടായിരുന്നെങ്കിലും ശിവഭക്തിയുടെ കേമം കൊണ്ട് എല്ലാ വിധത്തിലും ബഹുമാനിക്കപ്പെട്ടവനായിരുന്നു. നല്ല ബുദ്ധിമാനും ഉദാരമനസ്കനുമായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കീർത്തനീയമായിരുന്നു. എന്തെന്നാൽ ഒരിക്കലും അദ്ദേഹം സത്യലംഘനം ചെയ്തിരുന്നില്ല. കാരണം മഹാബലിയുടെ അതേ ആ പരമ്പരയിൽ വന്ന മകനായിരുന്നുകൊണ്ട് കുറച്ചൊക്കെ സത്യസന്ധതയും മഹാബലിയുടെ സ്വഭാവമൊക്കെ കാണിച്ചിരുന്നു എന്നർത്ഥം. അതുകൊണ്ട് ശോണിതപുരമായിരുന്നു അദ്ദേഹത്തിൻ്റെ രാജധാനി. ഭഗവാൻ ശിവൻ്റെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിന് വരദാനമായിട്ട് 1000 കൈകൾ ബാണാസുരൻ്റെ മുമ്പിൽ ഇന്ദ്രന് പോലും ഭയപ്പെടുത്തുന്ന വിധത്തിൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് 1000 കൈകളുണ്ടായിരുന്നു എന്നാണ് പറയണത്. ആ 1000 കൈകളുടെ മുമ്പിൽ ഇന്ദ്രന് പോലും അനുസരണയുള്ള സേവകനായിട്ട് നിൽക്കാൻ സാധിച്ചിട്ടുള്ളൂ. അത്രയ്ക്ക് ശക്തനായിരുന്നു ബാണാസുരൻ. അപ്പോൾ അങ്ങനെയുള്ള ബാണാസുരൻ പണ്ടൊരിക്കൽ ശിവൻ ശിവതാണ്ഡവ നൃത്തം ആടിയപ്പോൾ അതിൽ ഈ 1000 കൈകളെ കൊണ്ട് മൃദംഗം വായിച്ച് സപ്പോർട്ട് ചെയ്ത ഓർക്കസ്ട്രയുടെ ഡ്യൂട്ടി ചെയ്തതാണ്. അപ്പോൾ ഭഗവാന്റെ നൃത്തത്തിന് താളം പിടിച്ചയാളാണ് മൃദംഗം കൊണ്ട്. അതുകൊണ്ട് ശിവൻ അധികം ഈ ബാണാസുരനിൽ പ്രസാദിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഭഗവാനിൽ അത്ര ഭക്തിയുണ്ടായിരുന്ന ആ ബാണാസുരൻ 1000 കൈകളെ കൊണ്ടാണ് മൃദംഗം വായിച്ച് ശിവനൃത്തത്തിന് ശിവനെ സഹായിച്ചത്. അതുകൊണ്ട് ഭൗതിക ലോകത്തെ ജീവാത്മാക്കളുടെ മുഴുവൻ അധീനകനുമായിരിക്കുന്ന ഇല്ലേ പഞ്ചഭൂത നായകനായിരിക്കുന്ന ശിവൻ സംപ്രീതനായി. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിന്നിൽ സംപ്രീതനായ ഞാൻ നിൻ്റെ ആഗ്രഹങ്ങൾ മുഴുവൻ നിറവേറ്റി തരുന്നുണ്ട് എന്ന് അങ്ങോട്ട് തന്നെ പറഞ്ഞു, ചോദിക്കാതെ തന്നെ പറഞ്ഞു. സന്തുഷ്ടനായിരിക്കുന്ന ശിവൻ, നിനക്കെന്താഗ്രഹം ഉണ്ടെങ്കിലും ഞാൻ സാധിപ്പിച്ചു തരാം. അപ്പോൾ ബാണാസുരൻ പറഞ്ഞു, പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ ശത്രുക്കളിൽ നിന്ന് എന്നെ രക്ഷിക്കുവാൻ അങ്ങ് എൻ്റെ രാജധാനിയിൽ തന്നെ സന്നിധാനം കൊണ്ടാലും. അപ്പം ഭഗവാൻ ശിവനോട് ബാണാസുരൻ്റെ ശോണിതപുരത്തുള്ള രാജധാനിയിൽ എന്നും രക്ഷകനായിട്ട് നിൽക്കാനാണ് ആവശ്യപ്പെട്ടത്. ഒരിക്കൽ ശിവനെ വന്ദിക്കാനായി ബാണാസുരൻ വന്നു. തൻ്റെ സൂര്യബിംബം പോലെ തിളങ്ങുന്ന കിരീടം ശിവൻ്റെ പാദപത്മങ്ങളിൽ സമർപ്പിക്കുമാറ് സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ബാണാസുരൻ പറഞ്ഞു, ഭഗവാനെ, കൽപ്പകവൃക്ഷം പോലെ ആണ് അവിടുത്തെ പാതാരവിന്ദങ്ങൾ. അവയെ അഭയം പ്രാപിക്കുന്നവർക്ക് അവർ ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടും. ഭഗവാനെ, അങ്ങ് എനിക്ക് 1000 കൈകൾ തന്നു. എന്നാൽ അവ കൊണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. യുദ്ധത്തിൽ അവ എങ്ങനെ ഉപയോഗിക്കുമെന്നും എനിക്കറിഞ്ഞുകൂടാ.
എന്നോട് ക്ഷമിച്ചാലും ഭൗതിക ലോകത്തിൻ്റെ ആദി പിതാവായിരിക്കുന്ന അങ്ങൊഴികെ എന്നോട് യുദ്ധം ചെയ്യാൻ യോഗ്യനായ ഒരാളെയും ഞാൻ കാണുന്നില്ല. ചിലപ്പോൾ എൻ്റെ കൈകൊണ്ട് യുദ്ധം ചെയ്യാൻ എൻ്റെ കൈകൾ കൊണ്ട് യുദ്ധം ചെയ്യാൻ എനിക്ക് തോന്നാറുണ്ട്. പറ്റിയൊരു യോദ്ധാവിനെ തേടി പുറത്ത് പോകാറുമുണ്ട്. നിർഭാഗ്യവശാൽ എൻ്റെ അസാധാരണ ശക്തി മനസ്സിലാക്കി എല്ലാവരും ഓടിക്കളയുകയാണ്. പറ്റിയ എതിരാളിയെ കിട്ടാഞ്ഞ് അന്താളിച്ച പർവ്വതങ്ങളെ ഇടിച്ചു പൊളിച്ചാണ് ഞാൻ എൻ്റെ കൈത്തിരിപ്പ് തീർക്കുന്നത്. ഇപ്രകാരം അനേകം പർവ്വതങ്ങളെ ഞാൻ തവിട് പൊടിയാക്കിയിട്ടുണ്ട്. ഈ 1000 കൈകളുള്ളതുകൊണ്ട് കൈത്തിരിപ്പുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കൈ ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ കൈത്തിരിപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് ചിലർ മറ്റുള്ളവരോട് ഏറ്റുമുട്ടും. ഇവിടെ 1000 കൈകൾക്കും അതുകൊണ്ട് ഈ വരം കൊടുത്ത ആളെ തന്നെ സമീപിച്ചിട്ട് ശിവനോട് യുദ്ധം ചെയ്യാൻ തയ്യാറാകുകയാണ്. ഇതാണ് ഈ ദേവന്മാർക്ക് ആത്മനിയന്ത്രണമില്ല എന്ന് പറയുന്നത്. അനന്യഭക്തനായിട്ടും തനിക്ക് വേണ്ടി സേവനം ചെയ്ത ആ ബാണാസുരനെ അനുഗ്രഹിച്ചതിന് മുമ്പ് തന്നെ തപസ്സിൻ്റെ ഫലമായിട്ടാണ് 1000 കൈകൾ കൊടുത്തത്. പിന്നെ ഭഗവാൻ നടരാജ നൃത്തം നടത്തുന്ന സമയത്ത് താളം പിടിക്കാൻ വേണ്ടിയിട്ട് ഇതേ ഭക്തൻ തന്നെ 1000 കൈകളെ ഉപയോഗിച്ചുകൊണ്ട് ഭഗവാനെ സഹായിച്ചു. അപ്പോൾ അതിൽ പ്രസാദിച്ച ഭഗവാൻ എന്ത് വരം വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ രക്ഷയ്ക്കായി, എൻ്റെ രാജധാനിയുടെയും രാജ്യത്തിൻ്റെയും രക്ഷയ്ക്കായിക്കൊണ്ട് അങ്ങ് എൻ്റെ രാജധാനിയിൽ തന്നെ കുടികൊള്ളണമെന്ന് പറഞ്ഞു. അവിടെ ഭഗവാൻ വസിക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. ബാണാസുരൻ്റെ സേവകനായിട്ട് രക്ഷകനായിട്ട് രക്ഷകർത്താവായിട്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ ഭഗവാൻ ഈ ബാണാസുരൻ്റെ രാജധാനിയിൽ വസിക്കാൻ തുടങ്ങി. അതായത് അവരുടെ ക്ഷേത്രമൊക്കെ ഉണ്ടായി. ഭഗവാന് കൈലാസം പോലെ തന്നെ അവിടെ കുടുംബസമേതം വസിച്ചിരുന്ന അതുപോലെ ഒരു മന്ദിരമുണ്ടാക്കി കൊടുത്തു എന്നാണ് പറയുന്നത്. അതായത് ഭാഗവതത്തിലും പറയുന്നുണ്ട്, കുടുംബസമേതം വസിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ബാണാസുരൻ ചെയ്തു കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പം ദിവസവും പോയിട്ട് ഭഗവാനെ നമസ്കരിക്കാം, ഇല്ലെങ്കിൽ ഭക്തിഭാവം പ്രകടമാക്കുകയൊക്കെ ചെയ്യും, ആദരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒരിക്കൽ ചെന്നപ്പോൾ പറഞ്ഞു, എനിക്ക് ഈ 1000 കൈകളുടെ കൽപ്പവൃക്ഷം പോലെയുള്ള ഈ കൈകളെ കൊണ്ട് ഞാനിപ്പോൾ എന്താ ചെയ്യുക? എനിക്ക് ആരോടെങ്കിലും യുദ്ധം ചെയ്യണം. യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് കൈത്തരിപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും യുദ്ധത്തിന് ക്ഷണിച്ചാൽ തന്നെ ഈ ശത്രുക്കളെ എൻ്റെ ഈ പ്രഭാവം, 1000 കൈകളുടെ പ്രഭാവം കണ്ടിട്ട് അവർ ഓടിക്കളയുക ചെയ്യുക. അപ്പോൾ അവ കൊണ്ട് എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയാൻ മേലാത്ത അവസ്ഥയായി. യുദ്ധത്തിൽ അവയെ എങ്ങനെ ഉപയോഗിക്കണമെന്ന്, 1000 കൈകളെ ഒരുപോലെ ഉപയോഗിക്കാൻ എങ്ങനെയാ സാധിക്കുകയെന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്നോട് ക്ഷമിച്ചാലും ഈ ഭൗതിക ലോകത്തിൽ ആദിപിതാവായിരിക്കുന്ന അങ്ങൊഴികെ മറ്റാരോടും എനിക്ക് യുദ്ധം ചെയ്യാനും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ എൻ്റെ കൈ കൊണ്ട് യുദ്ധം ചെയ്യാൻ എനിക്ക് തോന്നാറുണ്ട്. പറ്റിയൊരു യോദ്ധാവിനെ തേടി പുറത്തു പോകാറുമുണ്ട്. നിർഭാഗ്യവശാൽ എൻ്റെ സാധാരണ ശക്തി മനസ്സിലാക്കി എല്ലാവരും ഓടിക്കളയുകയാണ്.
പറ്റിയ എതിരാളിയെ കിട്ടാഞ്ഞ് അന്താളിച്ച് എൻ്റെ ശക്തി കൈത്തരിപ്പ് തീർക്കാൻ വേണ്ടിയിട്ടുള്ള പർവ്വതങ്ങളെയൊക്കെ അടിച്ചു പൊളിക്കുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. അങ്ങനെ അനേകം പർവ്വതങ്ങളെ ഞാൻ തവിട് പൊടിയാക്കിയിട്ടുണ്ടെന്ന് പറയാം. ഇതാണ് ഈശ്വരൻ്റെ അനുഗ്രഹം. ലിമിറ്റ് കൂടുതൽ കിട്ടിയാലും പിന്നെ അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല. അത് ധനമായാലും ഐശ്വര്യമായാലും അസ്ത്രശക്തികളായാലും വേണ്ടില്ല. ഇതൊക്കെയാണ് ഈശ്വരശക്തി കൊണ്ട് ഭൗതിക ആവശ്യങ്ങൾ നമ്മൾ ഉന്നയിച്ചാൽ ആ കിട്ടുന്ന ഇഷ്ടഭോഗങ്ങളെ കൊണ്ട് തന്നെ നമ്മൾ പരിഭ്രമിക്കേണ്ടി വരും, എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാതെ. തൻ്റെ അനുഗ്രഹം ബാണാസുരന് ശല്യമായി തീർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ശിവൻ അദ്ദേഹത്തോട് പറഞ്ഞു, എടോ തെമ്മാടി, നിനക്ക് മല്ലടിക്കാൻ വലിയ ഉത്സാഹമാണ്, അതിന് പറ്റിയ ആളെ കിട്ടാഞ്ഞത് വലിയ ദുഃഖവുമാണ് അല്ലേ? ഞാനൊഴികെ മറ്റാരും ഈ ലോകത്തിൽ നിനക്ക് പറ്റിയ എതിരാളി ഇല്ലെന്നാണ് നീ കരുതിയതെങ്കിലും കടലാക്രമണത്തിൽ അല്ലേ നിന്റെ കൈകളെ കൊണ്ട് കടലാക്രമത്തെ പോലും നിനക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കുന്ന ശക്തി ഉണ്ടായപ്പം നീ അതിൽ അഹങ്കരിക്കുകയാണ്. എന്നാൽ കാലക്രമത്തിൽ നിനക്ക് പറ്റിയ ഒരാളെ നീ കണ്ടെത്തും. അന്ന് നിന്റെ ദിവസം അവസാനിക്കുകയും ചെയ്യും. പിന്നെ ഒരിക്കലും നിന്റെ വിജയപതാക പാറി പറക്കുകയുമില്ല. അന്ന് നിന്റെ ദുരഭിമാനം തകർന്ന് തരിപ്പണമാകുന്നത് നീ കണ്ടുകൊള്ളുക. ഇതാണ് ഈ ഏത് ഭക്തനെ ലിമിറ്റ് കൂടുതലും ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭജിച്ചാൽ ഭഗവാൻ ഭക്തിയുടെ കേമത്വം കൊണ്ട് ശ്രദ്ധ കൊണ്ടുമൊക്കെ ചിലപ്പം ചോദിക്കുന്നതൊക്കെ കൊടുക്കും. പക്ഷേ എൻ്റെ അനുഗ്രഹം നിനക്ക് ശല്യമായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് ശിവൻ തന്നെ പറയാം. നമ്മൾ ഇഷ്ടഭോഗങ്ങൾ ചോദിച്ചാൽ ഇതേ അവസ്ഥയാണ്. നമുക്ക് ഒരിക്കലും പിന്നീട് ഒരിക്കൽ ദുഃഖത്തിന് കാരണമായി. എന്ത് ഇഷ്ടഭോഗം ചോദിച്ചാലും വേണ്ടില്ല, പിന്നീട് അത് ശല്യമായി തീരും. ഇങ്ങനെ ഒരു അനുഗ്രഹം വേണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഭഗവാൻ തന്നെ പിന്നെ സംബോധന ചെയ്യുന്നത് എന്താന്ന് ചോദിക്കണം. ഇതിനു മുമ്പ് പറഞ്ഞു, സംപ്രീതനായിരിക്കുന്ന ഭഗവാൻ അല്ലയോ ഭക്തവത്സല, നിനക്ക് ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞ അതേ ഭഗവാൻ വാക്കുമാറ്റി എടോ തെമ്മാടി എന്ന് വിളിച്ചു. നിനക്ക് മല്ലടിക്കാൻ വലിയ ഉത്സാഹമാണല്ലേ, അതിന് പറ്റിയ ആളെ കിട്ടാന്നതിൽ ദുഃഖിതനുമാണ് അല്ലേ? ഞാനൊഴികെ മറ്റാരും ഈ ലോകത്തിൽ നിനക്ക് പറ്റിയ എതിരാളി ഇല്ലെന്നാണ് നീ കരുതിയതെങ്കിലും കാലക്രമത്തിൽ നിനക്ക് പറ്റിയ ഒരാളെ നീ കണ്ടെത്തും. അന്ന് നിന്റെ അവസാനമായിരിക്കും. പിന്നൊരിക്കലും നിന്റെ വിജയപതാക പാറി പറക്കുന്ന പ്രശ്നമില്ല. അന്ന് നിന്റെ ദുരഭിമാനം തകർന്ന് തരിപ്പണമാകുന്നത് നീ കണ്ടുകൊള്ളുക എന്ന് പറയും ശിവൻ. വാക്കിൻ്റെ പ്രയോഗം മാറ്റിയത് കണ്ടുകൊള്ളൂ. അപ്പം ഒരാൾക്ക് വരം കൊടുത്താൽ പോലും ആ വരം കൊടുക്കുന്നയാൾക്ക് വരെ ദേഷ്യം വരുന്ന അർത്ഥം.
കാരണം എന്താ? ഒരു ശല്യമായി തീരും. കൊടുക്കുന്ന വരവും വരം കൊടുത്ത ആൾക്കും ഈ ഭക്തൻ ശല്യമായി തീരുന്ന അവസ്ഥയിലേക്ക് എത്താൻ പാടില്ല. അതുകൊണ്ടാണ് ഭൗതിക ആവശ്യങ്ങൾ ഒരിക്കലും ഈശ്വരൻ്റെ മുമ്പിൽ ഉന്നയിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. അത് നമുക്ക് പിന്നീട് നമുക്ക് തന്നെ പ്രശ്നമാകും. അത് ശരീരശക്തി ആയിക്കോട്ടെ, ഇന്ദ്രിയ ശക്തി ആയിക്കോട്ടെ, ഭൗതിക സുഖഭോഗങ്ങളായിക്കോട്ടെ, നമ്മൾ വിശ്വസിക്കുന്ന ധനധാന്യാദി ഐശ്വര്യങ്ങളായിക്കോട്ടെ, രാജ്യമായിക്കോട്ടെ, എന്തായാലും അത് പിന്നീട് ദുഃഖത്തിന് കാരണമായി ഭവിക്കുന്നതാണ് പറഞ്ഞത്. അതുകൊണ്ട് ഈ ഭക്തിയുടെ പ്രഭാവം എന്താണെന്ന് ഇത്തരം കഥകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് എത്ര കഥകൾ കേട്ടാലും സപ്താഹത്തിലൊക്കെ ഈ കഥ ഉള്ളതാണ്, ഭാഗവതത്തിലുള്ള കാര്യം തന്നെയാണ്, 61-ാമത്തെ അധ്യായത്തിൽ പറയുന്ന കാര്യമാണ്. പക്ഷേ അതൊന്നും ആരും വിസ്തരിച്ച് മനസ്സിലാക്കുകയോ അതിനെപ്പറ്റി ആത്മവിചാരം ചെയ്യാറില്ല എന്നുള്ളതാണ് അതിൻ്റെയൊക്കെ ഏറ്റവും വലിയ അപചയം. ഇതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്, എൻ്റെ ദിവ്യമായ ജന്മവും എൻ്റെ കർമ്മങ്ങളും താത്വികമായിട്ട് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ആ ആത്മീയതയും ഭൗതികയും കൂട്ടിക്കലർന്നതാണ് ഭഗവാന്റെ കഥകൾ. അതിൽ നിന്ന് ആത്മവിചാരം ചെയ്ത് ഭൗതികതയിലെ കർമ്മങ്ങളിൽ നിന്നും അനുഗ്രഹങ്ങളിൽ നിന്നും ഭക്തനിൽ നിന്നും ഭഗവാനിൽ നിന്നും അതിലിടപെടുന്ന കഥാപാത്രങ്ങളിൽ നിന്നെല്ലാം അവരുടെയൊക്കെ കർമ്മങ്ങളിൽ നിന്നും ഈശ്വരീയ അവബോധം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം എന്നർത്ഥം. നമ്മൾ കണ്ടെത്തണം. അവിടെയാണ് യഥാർത്ഥ ഭക്തിയുടെ പ്രഭാവം നമുക്ക് മനസ്സിലാക്കുള്ളൂ. നമ്മൾ എന്തൊക്കെ ഭഗവാനിൽ നിന്ന് ഇഷ്ടസിദ്ധിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനാ ബലത്താൽ എന്ത് നേടിയാലും വേണ്ടില്ല, അത് പിന്നീട് നമുക്ക് ശല്യമായി തീരും, അത് നമുക്ക് ദുഃഖമായി തീരും. അതുകൊണ്ട് ഭൗതികമായ ഭോഗസുഖങ്ങളെ ജയിക്കലാണ് മഹാബലി ചെയ്തതും. എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചു, ഭഗവാൻ തന്നെ കാവലായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. അതാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠത. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.